നഗരസഭയ്ക്ക് എന്തൊക്കെ പദ്ധതികളാണുള്ളത് അതുകൂടി നമ്മൾ നോക്കി പോകണമല്ലോ. തിരുവനന്തപുരം നഗരസഭ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. ഓരോ ബജറ്റിലും കോടികളാണ് ഇതിനായി മാറ്റിവെക്കുന്നതും. നിരവധി പുരസ്കാരങ്ങളും നഗരസഭയെ തേടിയെത്തും. എന്നാൽ കൃത്യമായി മാലിന്യ നിർമ്മാർജ്ജനം നടപ്പിലാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ് കേട്ടോ.
വികേന്ദ്രീകരണ മാലിന്യ സംസ്കരണ സംവിധാനമാണ് തിരുവനന്തപുരം നഗരസഭയുടേത്. ജൈവമാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണം. അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേന ശേഖരിക്കും. 1500ഓളം സേനാംഗങ്ങളാണ് ഇതിനായുള്ളത്. മാലിന്യ സംസ്കരണത്തിനായി ഒരു സർക്കാർ ഏജൻസിയും 2 സ്വകാര്യ ഏജൻസികളുമുണ്ട്. തുമ്പൂർമൊഴി, കിച്ചൺ ബിൻ എന്നിവ മറ്റു പദ്ധതികൾ.
സെപ്റ്റേജ് മാലിന്യം അടക്കമുള്ളവ ജലാശയങ്ങളിലേക്ക് ഒഴുകരുത് എന്നതാണ് നമ്മുടെ ആവശ്യം. ഒഴുകുന്നേ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഒഴുകുന്നുണ്ട്. നഗരസഭയുടെ പുതിയ പദ്ധതി ജലാശയങ്ങൾക്കടുത്ത് താമസിക്കുന്ന വീടുകൾക്ക് നഗരസഭയുടെ ചിലവിൽ സെപ്റ്റിക് ടാങ്ക് പണിത് കൊടുക്കും. ആ സെപ്റ്റിക് ടാങ്ക് നിറയുന്ന മുറയ്ക്ക് നഗരസഭയിൽ തന്നെ ബുക്ക് ചെയ്താൽ അത് നമുക്ക് എടുക്കാം. നഗരസഭയ്ക്ക് സ്വന്തമായി മുട്ടത്തറ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ട്. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്വന്തമായുള്ള നഗരസഭ വളരെ കുറവാണ് നമ്മൾ കാണുന്ന രാജ്യത്ത് തന്നെ.
മാലിന്യ സംസ്കരണത്തിനായി നഗരസഭ 18 അടവും പയറ്റുമ്പോഴും കുന്നുകുഴി വാർഡിലെ അറവ് മാലിന്യ സംസ്കരണ യൂണിറ്റിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള തുമ്പൂർമൊഴി പ്ലാന്റുകളിൽ പലതും തകർന്നു. കിച്ചൺ ബിൻ യൂണിറ്റുകളുടെ വിതരണത്തിൽ നേരത്തെ തന്നെ അഴിമതി ആരോപണം ഉയർന്നിരുന്നു.
ഇവരവകാശപ്പെടുന്നത് പോലെ മാലിന്യം പുറത്തേക്ക് കൊടുക്കുന്നു അല്ലെങ്കിൽ ഏജൻസിയെ വെച്ച് എടുക്കുന്നു എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ അവർ പാർട്ടി ചുമതലപ്പെടുത്തിയ ചില ഏജൻസികൾ വന്ന് അത് കളക്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് ഇതേ അമയഞ്ചാൻ തോടിൽ വീണ്ടും ചാക്ക് കണക്കിന് കെട്ടി എറിയുന്ന കാഴ്ചയാണ് നഗരവാസികൾ കാണുന്നത്.
മാലിന്യ നിർമ്മാർജ്ജനത്തിന് കോടികൾ മുടക്കി പല പദ്ധതികൾ നഗരസഭ നടപ്പിലാക്കിയിട്ടും എവിടെ നിന്നാണ് നഗരപരിധിയിൽ ഇങ്ങനെ മാലിന്യമൊഴുകുന്നുവെന്നാണ് ഉയരുന്ന ചോദ്യം. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വമെന്നാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ നഗരസഭയെ മാത്രം കുറ്റപ്പെടുത്തുന്നില്ല. സംസ്ഥാന സർക്കാരുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പുണ്ട്, ശുചിത്വ മിഷനുണ്ട്. ഇവരൊക്കെ പിന്നെ എന്താണ് ചെയ്യുന്നത്? വീഡിയോ ജേർണലിസ്റ്റ് വിപിൻ ചെങ്കലിനൊപ്പം reporter Rinu Sreedhar, in reporter, Thiruvananthapuram.